പെരുവന്താനം സെന്റ് ആന്റണീസ് കോളേജിന്റെ ആഭിമുഖ്യത്തിൽ എത്നിക് ദിനാഘോഷം സംഘടിപ്പിച്ചു. കോളേജിലെ മുഴുവൻ കുട്ടികളും നമ്മുടെ രാജ്യത്തിലെ എല്ലാ സംസ്ഥാനങ്ങളെയും പ്രത്യേകം തിരഞ്ഞെടുത്ത് ആ സംസ്ഥാനങ്ങളുടെ വേഷവിധാനങ്ങളും അണിഞ്ഞാണ് സാംസ്കാരിക ഘോഷയാത്രയിൽ പങ്കെടുത്തത്. നിശ്ചല ദൃശ്യങ്ങളും ഫ്ലോട്ടുകളും ഘോഷയാത്രയ്ക്ക് മികവേകി.
To pause, reflect and reconnect with our heritage. വിദ്യാർത്ഥികളുടെ ശ്രദ്ധയ്ക്ക്.
കോളേജ് കവാടത്തിൽ പ്രിൻസിപ്പൽ ഡോക്ടർ ആന്റണി ജോസഫ് കല്ലമ്പള്ളിയുടെ അധ്യക്ഷതയിൽ ചേർന്ന സാംസ്കാരിക സമ്മേളനം ഇന്ത്യൻ എക്സ്പ്രസ് ലേഖിക നജ്മ സുലൈമാൻ ഫ്ളാഗ് ഓഫ് ചെയ്തു.
എത്നിക് ഡേയുടെ പ്രാരംഭഘട്ടമായി.
പറയുമ്പോഴത്തേക്കിനും ട്രഡീഷൻ, കൾച്ചർ, ഇതിനെല്ലാം ഈ ടേംസിനെല്ലാം അസോസിയേറ്റഡ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ ഇങ്ങനൊരു ഇവന്റ് നടക്കുമ്പോഴത്തേക്കിനും നമ്മൾ ജസ്റ്റ് നമ്മുടെ വൈബ്രന്റ് ആയിട്ടുള്ള ഡ്രസ്സ്, കൾച്ചേഴ്സ് ഒക്കെ റെപ്രസെന്റ് ചെയ്തതിനപ്പുറം ആ, അതിനെ റെസ്പെക്ട് ചെയ്യാനുള്ള റെസ്പോൺസിബിൾ ആയിട്ടുള്ള സ്റ്റുഡൻസും സിറ്റിസൺസും ആയിട്ട് മാറണം. അതാണ് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം ഇത്തരത്തിലൊരു ഡേ സെലിബ്രേറ്റ് ചെയ്യുന്നത് കൊണ്ട്. അപ്പോൾ ഈ ഇവന്റിന് എന്നെ ആ, ക്ഷണിച്ച എല്ലാവർക്കും കോളേജിനും നന്ദി പറയുന്നു.
തുടർന്ന് ദേശീയോദ്ഗ്രഥന പ്രതിജ്ഞയും എടുത്തു.
ഇന്ത്യ എന്റെ രാജ്യമാണ്. എല്ലാ ഇന്ത്യക്കാരും എന്റെ സ- എന്റെ സഹോദരി സഹോദരന്മാരാണ്. ഞാൻ എന്റെ രാജ്യത്തെ സ്നേഹിക്കുന്നു. സമ്പൂർണവും വൈവിധ്യപൂർണവുമായ അതിന്റെ പാരമ്പര്യത്തിൽ ഞാൻ അഭിമാനം കൊള്ളുന്നു. ഞാൻ എന്റെ മാതാപിതാക്കളെയും ഗുരുക്കന്മാരെയും മുതിർന്നവരെയും ബഹുമാനിക്കും. ഞാൻ എന്റെ രാജ്യത്തിന്റെയും എന്റെ നാട്ടുകാരുടെയും ക്ഷേമത്തിനും ഐശ്വര്യത്തിനും വേണ്ടി പ്രയത്നിക്കും.
സാംസ്കാരിക ഘോഷയാത്രയ്ക്കും തുടർന്നുള്ള സ്റ്റേജ് പ്രോഗ്രാമുകൾക്കും വൈസ് പ്രിൻസിപ്പൽമാരായ സുവർണ രാജു, ബോബി K Mathew, Ratheesh P R, Tijomon Jacob, programme കൺവീനർമാരായ ആഷിൻ ജോസ്, ഷാൻറ്റിമോൾ എസ്, അഞ്ജലി ആർ നായർ, ജിനു ജോസ്, അശ്വിനി ജെയ്സി, ജസ്റ്റിൻ ജോസ് തുടങ്ങിയവർ നേതൃത്വം നൽകി. Team reporters, Kanjirappally.